ഹലോ മച്ചന്മാരെന്തൊക്കെയല്ലേ, സുഖല്ലേ? 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ എത്ര കല്ല് നമുക്ക് വേണമെന്നുള്ളതാണ് അന്നത്തെ വിഷയം. 1000 സ്ക്വയർ ഫീറ്റ് വീട് പടവ് ചെയ്യാൻ എത്ര കല്ല് വരും? ഇതിപ്പോൾ ഇവിടെ ഇറക്കിയ നല്ല അടിപൊളി മിഷൻ കല്ലുടെ സൂപ്പർ കല്ലാണ്. നമുക്കുണ്ടല്ലോ കല്ല് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ശരിക്കും ഈ കല്ലാണ് കിട്ടേണ്ടത്. ഈ കല്ല് കണ്ടെങ്കിൽ നല്ല ഓളോ ബ്രിക്സിൻ്റെ ഒരു ലുക്കാണ്. ഫുള്ള് ഹോൾസുള്ള ചെറിയ കണ്ണി കണ്ണി, ഈ കണ്ണി കണ്ണിയുള്ള കല്ല് കിട്ടിയാണ്ടല്ലോ, ഇത് തേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തേപ്പ് പൊളിച്ചെടുക്കാൻ കഴിയില്ല. ഇതിൻ്റെ പ്രത്യേകത ഭയങ്കര പിടുത്തായിരിക്കും. അടിച്ചുപൊളി കല്ലാ. കണ്ടെങ്കിൽ ഫുള്ള് നല്ല സൂപ്പർ കല്ല്. മിഷൻ കല്ല് കിട്ടുന്ന സമയത്ത് ശരിക്കും ഇങ്ങനത്തെ കല്ല് കിട്ടണം. ഈ ചെറിയ കണ്ണി കണ്ണില്ല കേട്ടോ, നല്ല ഹോൾസ് ഹോൾസ് അല്ലേ. ഇതാകുമ്പോൾ എന്താ പറയുക, തേപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേപ്പ് ഒരിക്കലും ഇതിൻ്റെ മുകളിൽ നമ്മൾ അടത്തിയെടുക്കാൻ കഴിയില്ല. ഈ ചില സ്ഥലത്തൊക്കെ നമ്മൾ പഴയ വീട് പൊളിക്കാൻ പോകുന്ന സമയത്ത് തേപ്പ് ചെറുങ്ങനെ കിട്ടിയാൽ മതി, ഇങ്ങനെ അടത്തി ഒന്നായിട്ട് വലിയ വലിയ പീസായിട്ട് പോരും. ആ തേക്കണ ഇതുണ്ടല്ലോ, ആ എത്രയോളം കനം കയറി അത് ഫുള്ള് വലിയ വലിയ അടുക്കായിട്ട് പോരും. ഇതാകുമ്പോൾ സുഖമാണ്, ഉള്ള നല്ല വൃത്തിയിൽ അവിടെ ജോയിൻ്റ് ആയി നിൽക്കും, ഫുൾ പിടുത്തായിട്ട് നിൽക്കും. ഭയങ്കര റിസ്ക്കായിരിക്കും ഇത് കുത്തിയെടുക്കാൻ. അപ്പം നമ്മൾ ഇത്രകൾക്കും 1000 സ്ക്വയർ ഫീറ്റ് കല്ല് നമുക്ക് എത്ര കല്ല് വേണം? ഈ മിഷൻ കല്ലാകുന്ന സമയത്ത് നമുക്ക് ഏകദേശം 2000 കല്ലോളം വരും. മിഷൻ കല്ല് ആകുന്ന സമയത്ത് നമുക്ക് 2000 2200 കല്ലോളം വരും. എന്താണ് ഈ 2200 കല്ലിൻ്റെ ഇത് പറയാനുള്ള കാരണം? ഇതൊക്കെ ഇപ്പോൾ വലിയ വലിയ റൂമുകളാണ്. ഈ വലിയ വലിയ റൂമാകുമ്പോൾ കല്ല് കുറയും. അന്നേരം ഈ 1000 സ്ക്വയർ ഫീറ്റ് ചെറിയ റൂമുകൾ വരുന്നുണ്ടല്ലോ, സ്റ്റോർ റൂം, അതേപോലെ ലിവിങ് റൂം, ഇങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ഇത് വരും. അത് വരുന്ന സമയത്ത് എന്താവും, കല്ല് കൂടും. ഇവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഫുള്ള് വലിയ വലിയ റൂം, അതുകൊണ്ട് കല്ല് കുറയും. ഇതിന് ഏകദേശം നമുക്കൊരു 2000 കല്ലേ നമുക്കിതിന് വരുള്ളൂ. ഇത് കുറേ അവിടെ വലിയ സ്ക്വയർ ഫീറ്റ് കൂടുന്ന 2000 കല്ല് വരുള്ളൂ. അന്നേരത്ത് ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ എന്താണ് 2200ഓളം വരും. അതാണ് അതിൻ്റെ മാറ്റം. അതേപോലെ തന്നെ നമ്മൾ ഈ ഓളോ ബ്രിക്സ് ഉണ്ടല്ലോ, ഓളോ ബ്രിക്സ് വരുന്ന സമയത്ത് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഈ കല്ലാകുന്ന സമയത്താണ് നമുക്കിത് ഇത്രക്കും വരാനുള്ള കാരണം. അതേപോലെ ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഒരു ബ്രിക്സ് കടത്തി വെച്ചതാണ്. ഈ ബ്രിക്സ് കടത്തി വെക്കാൻ എല്ലായിടത്തും കംപ്ലീറ്റ് അത് ഹൈറ്റ് റെഡിയാക്കാൻ വേണ്ടി ബ്രിക്സ് കടത്തി വെച്ചാൽ ചില ആൾക്കാരെന്ത് ഈ കല്ല് കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ ബ്രിക്സ് തന്നെ ഭയങ്കര ഉറപ്പാണ്. ഈ മിഷൻ കല്ലിൻ്റെ ഏകദേശം പവർ അതിന് തന്നെ വരും. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ടിപ്പറിൽ കൊണ്ടുപോയി തട്ടുന്നതാണ്. ടിപ്പറിൽ കൊണ്ടുപോയി തട്ടുന്ന സമയത്ത് അത് പൊട്ടില്ല, അത്രയ്ക്ക് സ്ട്രോങ്, അത്രയ്ക്ക് പവറാണത്.
അത് ഇതിൻ്റെ മുകളിൽ കടത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, ഉറപ്പ് കുറവോ ഒന്നും സംഭവിക്കില്ല. അതാകുമ്പോൾ എന്താ പറയുക, കല്ല് മുറിക്കും വേണ്ട, ഒന്നും വേണ്ട. ആ സാധനം കൊണ്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരുപാട് പണിയും സുഖമാണ്, സാധനങ്ങളും ലാഭമാണ്. ചില ആൾക്കാർക്ക് ചില ഡൗട്ടുണ്ട്, അത് ഉറപ്പ് കുറവല്ലേ കടത്തി വെച്ചാൽ. ഒരു കുറവുമില്ല, ഭയങ്കര ഉറപ്പാണ് അതിന്. അത് അത്രയ്ക്ക് മിഷനറിയിൽ ഇട്ടുങ്ങാട്ട് അടിക്കുന്നതാണ്, പഞ്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പറയാനുള്ള കാരണം. ഈ കല്ലിനൊക്കെ സംബന്ധിച്ച് പറയണ്ട, അടാറ് കല്ലാട്ടെ. കല്ലൊക്കെ എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ച കല്ല. ഇതൊക്കെ ഒരു കണ്ണൂർ കല്ലിനേക്കാളും മുകളിൽ വരും, അമ്മതി പാറ. ഇത് രണ്ടാമത്തെ പാറയെന്ന് തോന്നുന്നു, മേൽപ്പാറിനെങ്ങനെ അടിയിൽ രണ്ടാമത്തെ പാറയെന്ന് തോന്നുന്നു. ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലൊക്കെ ശരിക്കും കക്കൂസും കുഴിയൊക്കെ കെട്ടാൻ എടുത്തിട്ടുണ്ടല്ലോ, ഒരു പേടി മേടിക്കില്ല, കാലാകാലം അവിടെ ഉണ്ടാവും. ഈ കക്കൂസും കുഴിയൊക്കെ കെട്ടാനൊക്കെ വേണ്ടി ഇമ്മാതിരി കല്ലുകളാണ്. വീടൊന്നും ഇത്ര ഉറപ്പുള്ള കല്ലൊന്നും വേണമല്ലോ കേട്ടോ. ഇതൊക്കെ എന്ത് യാതി പവർ കല്ലാണ്, കിണ്ണം കാച്ച കല്ലാ. ഈ കല്ലൊക്കെ പൊന്തിക്കണമെങ്കിൽ ലേശം ഹോർലിക്സോ ബൂസ്റ്റോ കുടിച്ച് നേരം വെളുക്കുമ്പോൾ പോകേണ്ടി വരും. എന്നാലൊക്കെ ഈ കല്ല് പൊന്തിക്കാൻ കഴിയില്ലുള്ളൂ. അല്ലാണ്ട് പൊറാട്ടിയും ചായയും കുടിച്ചാൽ നിൽക്കല്ല് പൊന്തിക്കാൻ കഴിയില്ലാവില്ല.
ഈ കല്ല് നമുക്ക് സൈറ്റിലേക്ക് എത്തുന്ന സമയത്ത്, സൈറ്റിൽ ഇറക്കി തരുന്ന സമയത്ത് ഈ കല്ലിന് നമുക്ക് ഏകദേശം 50 ഉറുപ്പ്യ വരും. 50 ഉറുപ്പ്യ ഒരു കല്ലിന് റേറ്റ് വരും കേട്ടോ. നമ്മൾ സൈറ്റിലേക്ക് എത്തുന്ന സമയത്ത് നല്ല കല്ല, നല്ല വൃത്തിയുള്ള കല്ലാണ്. ഈ മിഷൻ കല്ലിന് 50 ഉറുപ്പ്യാണ് വരിക. ഈ കല്ല് നമ്മൾ ചുമരിൻ്റെ മുകളിൽ കയറ്റുമ്പോൾ, നമ്മൾ ചുമരാക്കി എടുക്കുന്ന സമയത്ത്, തറൻ്റെ മുകളിൽ കയറ്റി ചുമരാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ കല്ലിന് റേറ്റിൽ 18 റുപ്യാണ് നമ്മൾ കരാറെടുക്കുന്നത്. ഒരു കല്ലിന് 18 റുപ്യ തോതിൽ എടുക്കൽ. അപ്പോൾ ഈ 18 റുപ്യ ഒരു കല്ലിനും അത് പടവിൻ്റെ കൂലി മൊത്തത്തിൽ ഏകദേശം നമുക്കൊരു 80 ഉറുപ്യ ഒരു കല്ലിൻ്റെ റേറ്റ് വരും. ഈ കല്ല്, ഇതിൻ്റെ എംസാൻഡ്, സിമൻറ്റ്, ഇത് മൊത്തത്തിൽ ഒരു 77 78 റുപ്യ റേഞ്ച് വരും. ആ 80 റുപ്യ തന്നെ പിടിച്ചോളി, ഒരു കല്ലിന് 80 റുപ്യ വരും. അതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ നമുക്ക് ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് ഒരു 2000 കല്ലോളം നമുക്ക് വരും. ഇതൊക്കെ കണ്ട വലിയ വലിയ റൂമുകളാകുമ്പോൾ നമുക്ക് കല്ല് കുറവ് മതി, കല്ല് ജാസ്തി വേണ്ട, കല്ല് കുറവേ നമുക്ക് വരുള്ളൂ. ചെറിയ റൂമുകളാകുമ്പോൾ നമുക്ക് എന്താവുള്ളൂ, കല്ലുകൾ ജാസ്തി വരിക. അപ്പോൾ ഏകദേശം നമ്മൾ 2000 കല്ല് വെച്ച് പിടിച്ചാൽ മതി. 2000 2100 കല്ല് വെച്ച് പിടിക്കും, 2100 കല്ലോളം നമുക്ക് വരും. ഈ 2100 കല്ല് നമുക്ക് ഏകദേശം ചുമരിൻ്റെ മുകളിൽ കയറാൻ ഏകദേശം എത്ര, 1,70,000 ഉറുപ്പ്യോളം നമുക്ക് വരുള്ളൂ. 1,70,000 ഉറുപ്പ്യ നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ സ്ലാബ് വരെ നമുക്ക് ഫുള്ള് പണി തീർക്കണം. ഇതിപ്പോൾ ലിൻഡൽ വരെ ആയിട്ടുള്ളൂ, മെയിൻ സ്ലാബ് വരെ നമുക്ക് പണി തീർക്കാം. ഈ പടവിന് അതേ വരുള്ളൂ. പക്ഷേ ഹോളോ ബ്രിക്സിൻ്റെ ഇതിലെത്തുമ്പോൾ നമുക്ക് ചേഞ്ചായി. 1000 സ്ക്വയർ ഫീറ്റ് ഹോളോ ബ്രിക്സ് ആണെങ്കിൽ, ഹോളല്ല കേട്ടോ, ഹോളില്ലാത്ത ബ്രിക്സാണ്. ഈ കട്ട നമുക്ക് പടവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഏകദേശം 1800 കട്ടേ വരുള്ളൂ. 2000 കല്ല് വരുന്നിടത്ത് നമുക്ക് 1800 വരുള്ളൂ. കാരണം ഇത് ലേശം നീളം കൂടുതലുണ്ടാവും. നീളം കൂടുതൽ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്താണ് എണ്ണം കുറവ് വരുന്നത്.
അതേപോലെ തന്നെ ഇത് പടവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റേറ്റ് ചെറിയൊരു മാറ്റം ഉണ്ടാവും. മറ്റേത് 18 ഉറുപ്പ്യ വരുന്നത് വെച്ചാൽ നമുക്ക് ഇത് 18 ഉറുപ്പ്യ അല്ല, നമ്മളിത് 16 ഉറുപ്പ്യക്കാണ് എടുക്കൽ. ഹോളോ ബ്രിക്സ് 16 ഉറുപ്പ്യക്കാണ് നമ്മൾ എടുക്കുന്നത്, ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഹോളോ ബ്രിക്സ് അല്ല കേട്ടത്, നല്ല അടിപൊളി ഉള്ളു ഫുള്ള് ഫില്ലായ നല്ല അടിപൊളി കട്ടാണ് ഇത്. ഇത് കൊണ്ടുവന്ന് തട്ടുന്ന സമയത്ത് JCB നമ്മളെ ടിപ്പറിൽ കൊണ്ടുവന്ന് തട്ടി, ടിപ്പറിൽ കൊണ്ടുവന്ന് കല്ലിൻ്റെ മുകളിൽ വീണാൽ ഇത് പൊട്ടിപ്പോകില്ല. അത്രക്കും ഉറപ്പാണ്, അത്രക്കും പവറാണിത്. ഓക്കെ, അപ്പോൾ അതാണ് അതും ഇതും തമ്മിലുള്ള മാറ്റം അതാണ്. പക്ഷേ ഇത് ശരിക്കും നമ്മൾ ആഫ്റ്ററിലേക്ക് ഉപയോഗിക്കുക, അടിയിൽ ഇത് ഉപയോഗിക്കാണ്ടൊക്കെയാണ് ഏറ്റവും നല്ലത്. ഇത് ലേശം ചൂടുണ്ടാവും, അതുകൊണ്ട് മിഷൻ കല്ലാകുമ്പോൾ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചൂടും കാര്യങ്ങളുണ്ടെങ്കിലും പ്രശ്നമില്ല, പൊതുവേ ചെയ്തു പോകുന്നതാണ്. ഇതാവുമ്പോൾ എന്താ പറയുക, ലേശം ചൂടുണ്ടാവും. ഇതിപ്പോൾ സിമെൻറ്റും ഇതൊക്കെ ഇട്ടിങ്ങാണ്ട് മിക്സ് ചെയ്ത് വരുന്നതായതുകൊണ്ട് ലേശം ചൂടധികം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് അടിയിലാരും അങ്ങനെ ഉപയോഗിക്കാറില്ല. ഓക്കെ, thank you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.